socialmedia യിൽ ഇപ്പോൾ വീഡിയോകളുടെയും ചിത്രങ്ങളുടെയും ഒരു പ്രവാഹമാണ്. ദിവസവും ലക്ഷക്കണക്കിന് പുതിയ പോസ്റ്റുകളാണ് വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇതിൽ ചില പോസ്റ്റുകൾ ഞൊടിയിടയിൽ വൈറലാവുകയും ദിവസങ്ങളോളം ട്രെൻഡിങ്ങിൽ തുടരുകയും ചെയ്യും. പ്രത്യേകിച്ച് സിനിമാ താരങ്ങളുടെയോ മറ്റ് സെലിബ്രിറ്റികളുടെയോ വീഡിയോകളോ ചിത്രങ്ങളോ ആണെങ്കിൽ സ്വകാര്യതയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഒരു സെലിബ്രിറ്റി തങ്ങളുടെ പുതിയ ലുക്ക്, യാത്രാവിശേഷങ്ങൾ, ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ അല്ലെങ്കിൽ ഒരു ഡാൻസ് വീഡിയോ എന്നിവ പോസ്റ്റ് ചെയ്താൽ മതി, അത് നിമിഷങ്ങൾക്കകം ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിപ്പെടും. എന്നാൽ ഈ വൈറൽ പ്രശസ്തിക്ക് ഒരു മറുവശം കൂടിയുണ്ട്. ഒരു വീഡിയോ വൈറലാകുന്നതോടെ അതിന് താഴെ അനവധി കമന്റുകൾ എത്താൻ തുടങ്ങും. പോസിറ്റീവായ അഭിപ്രായങ്ങളും അഭിനന്ദനങ്ങളും ഒരു വശത്ത് നിറയുമ്പോൾ മറുവശത്ത് നെഗറ്റീവായ കമന്റുകളും വിമർശനങ്ങളും ചിലപ്പോൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പോലും ഉണ്ടാകാറുണ്ട്. എന്തായാലും socialmedia ഇന്നൊരു സൂപ്പർ ഫാസ്റ്റ് വാർത്താ മാധ്യമം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു വ്യക്തിയെ ഒറ്റ രാത്രി കൊണ്ട് പ്രശസ്തനാക്കാനും അതുപോലെ തന്നെ നിമിഷ നേരം കൊണ്ട് വലിയ ചർച്ചകൾക്ക് വഴി തുറക്കാനും ഇതിന് കഴിയുമെന്നുള്ളതാണ് ഇന്നത്തെ socialmedia ട്രെൻഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോഴത്തെ പൂനെയിൽ കുട്ടിയെ കയ്യിലെടുത്ത് തീക്കുപ്പികളുമായി അഭ്യാസ പ്രകടനം നടത്തിയ യുവതിക്കെതിരെ socialmedia യിൽ രൂക്ഷ വിമർശനം ഉയരുകയാണ്. പൂനെ ആസ്ഥാനമായുള്ള ബാർടെൻഡറായ കവിത മേധാർ എന്ന യുവതിയാണ് ഒരു കയ്യിൽ തീക്കുപ്പികളും മറുകൈയിൽ പിഞ്ചു കുഞ്ഞിനെയും എടുത്ത് പിടിച്ച് കൊണ്ട് അഭ്യാസ പ്രകടനം നടത്തിയത്. സംഭവത്തിന്റെ വീഡിയോ വൈറലായതിനെ തുടർന്ന് വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. നവരാത്രി ആഘോഷത്തിനിടെ മേധാർ തന്റെ instagram ഇൽ പങ്കുവച്ച ഈ വീഡിയോയിൽ അവർ പരമ്പരാഗത വേഷത്തിൽ ഒരു കയ്യിൽ കുഞ്ഞിനെ പിടിച്ച് മറ്റേ കൈ കൊണ്ട് ഫ്ലയർ ബാർടെൻഡിംഗ് വിദ്യകൾ അവതരിപ്പിക്കുകയായിരുന്നു. ചില സമൂഹ മാധ്യമ ഉപഭോക്താക്കൾ അവരുടെ കഴിവിനെയും ധൈര്യത്തെയും പ്രശംസിച്ചപ്പോൾ തീ ഉപയോഗിച്ചുള്ള പ്രകടനത്തിൽ കുഞ്ഞിനെ ഉൾപ്പെടുത്തിയത് അപകടകരമാണെന്ന് നിരവധി പേർ അഭിപ്രായപ്പെട്ടു. അവരുടെ കഴിവ് ഞാൻ ഇഷ്ടപ്പെടുന്നു, പക്ഷേ കുട്ടിയുടെ ജീവൻ അപകടത്തിലാക്കുന്നത് അതിര് കടന്നതാണെന്നാണ് ഒരാൾ കുറിച്ചത്. മറ്റൊരു അഭിപ്രായം ഇങ്ങനെയായിരുന്നു: ഈ കഴിവിനെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു, പക്ഷേ കുട്ടിയെ ഇതിന്റെ ഭാഗമാക്കാൻ പാടില്ലായിരുന്നു. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയുള്ള കമന്റുകളാണ് ഇപ്പോൾ വരുന്നത്.